അധ്യയന വർഷം തുടങ്ങുമ്പോഴേക്കും കുട്ടികൾക്ക് കുറഞ്ഞ ചിലവിൽ പഠനോപകരണങ്ങൾ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ സെൻട്രൽ കോപ്പറേറ്റീവ് സ്റ്റോർ കൽപ്പറ്റയിൽ ന്യൂ ഹോട്ടലിന്റെ എതിർവശത്താണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്കൂൾ സീസൺ ലക്ഷ്യമാക്കി ആരംഭിച്ച ഈ സ്റ്റോറിൽ പഠനോപകരണങ്ങളെല്ലാം വളരെ കുറഞ്ഞ നിരക്കിലാണ് നൽകുന്നത്. ക്ലാസ്മേറ്റ് എൺപത്തി അഞ്ച് രൂപയുടെ നോട്ട്ബുക്ക് നാൽപ്പത്തിനാല് രൂപയ്ക്കും കൈരളിയുടെ അറുപത് രൂപയുടെ നോട്ട്ബുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കും ഇവിടെ ലഭിക്കും. ബാഗുകൾക്കും മറ്റ് പഠനോപകരണങ്ങൾക്കും ഇവിടെ നല്ല വില കുറവാണ്. ഹോൾസെയിലായും റീറ്റെയിലായും സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. ജൂൺ പതിനഞ്ച് വരെ സ്റ്റോറിന്റെ പ്രവർത്തനമുണ്ടാകുമെന്ന് ജീവനക്കാർ പറയുന്നു.
പൂർണ്ണമായും നമ്മുടെ സ്കൂൾ കുട്ടികളെ ലക്ഷ്യമിട്ടുകൊണ്ട് Calicut University Central Cooperative Store school കുട്ടികൾക്കായിട്ട് തുറന്ന ഒരു സ്ഥാപനമാണ് സ്കൂൾ ബസാർ എന്ന് പറയുന്നത്. ഏഹ് സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ പ്രോഡക്റ്റുകൾക്കും പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വിലക്കിഴിവിലാണ് നമ്മളിവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. ക്ലാസ്മേറ്റ്സ്, പേപ്പർ ഗ്രിഡ്, ക്യാമ്ലിൻ തുടങ്ങിയ എല്ലാ വിധത്തിലുള്ള നോട്ട്ബുക്കുകളും കൂടാതെ ബാഗുകൾ, കുട, പേന, പെൻസിൽ തുടങ്ങിയ സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ പിന്നെ ഐറ്റങ്ങളും നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെക്രട്ടറിയാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വച്ചത്. നിലവിൽ സ്റ്റോറിന്റെ പതിനേഴ് ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ കൂടുതൽ സ്റ്റോക്കുകളും ഐറ്റങ്ങളും ഇത്തവണ ലഭ്യമാണ്. നൂറിലധികം ആളുകളാണ് സ്റ്റോറിലേക്ക് സാധനങ്ങൾ വാങ്ങുവാനായി ദിവസേന എത്തുന്നത്. ഗോപിക ഒതിയോത്ത്, NEWS ONE, Kalpetta.